നാട്ടിലെങ്ങും നല്ല മഴയാണെങ്കിൽ പോലും ഞങ്ങൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു യാത്ര ഹൈറേഞ്ചിലേക്ക് പോകേണ്ടി വന്നു. പോകുന്ന വഴിയിലെ കാഴ്ചകളാണിതൊക്കെ. നല്ല മഞ്ഞാണ്, തണുപ്പാണ്. കോടമഞ്ഞിറങ്ങി കിടന്ന് കണ്ണൊക്കെ കാണാൻ വണ്ടി ഓടിക്കാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. തണുപ്പിൻ്റെ ആധിക്യം മൂലം ഞങ്ങളൊരു ചായ കുടിക്കാൻ ആഗ്രഹിച്ചു. ഇതാ ഇവിടെ നല്ല ചായമൊക്കെ തേച്ച മനോഹരമായ ഒരു കുഞ്ഞിക്കട ഞങ്ങൾക്ക് കണ്ടു. ഒത്തിരി ആളുകളുമില്ല, ഒത്തിരി സാധനങ്ങളൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് നല്ല ടേസ്റ്റുള്ള ചായയും നല്ല സമോസയും കിട്ടി. അത് ചൂടോടെ തന്നെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഇതാ പുറത്തേക്ക് ഇറങ്ങി നിന്നാലും നല്ല വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഇത് നോക്കിക്കേ, മഴയും തണുപ്പും ഒന്നും ബാധിക്കാത്ത ഒരാൾ ഇതിലെ കൂസലായിട്ട് നടപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചേട്ടൻ പറഞ്ഞ വഴിയിലൂടെ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച ഊട്ടിയും കൂടെ മാറി നിൽക്കുന്ന മനോഹരമായ കാഴ്ചകളാണ്. നല്ല മഞ്ഞൊക്കെ ഇങ്ങനെ മൂടി ഇറങ്ങി ചെറുപറ ചാറ്റമഴയൊക്കെ പെയ്ത് ഈ ചായയൊക്കെ കുടിച്ചുകൊണ്ട് നിൽക്കാൻ എന്ത് രസമാണെന്നറിയാമോ. പക്ഷെ ഒരുപാട് സമയം ഞങ്ങൾക്കവിടെ നിൽക്കാൻ സാധിച്ചില്ല. എത്തേണ്ട സ്ഥലത്ത് കുറച്ച് വേഗത്തിൽ എത്തണമായിരുന്നു. പോരാത്തതിന് പുറത്തിറങ്ങി നിൽക്കാൻ പറ്റാത്തത്ര നല്ല തണുപ്പും. അപ്പം ഞങ്ങളവിടെ നിന്ന് യാത്ര തുടരുകയാണ്.